നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ സൂക്ഷ്മമായി നോക്കിക്കാണുന്ന മണ്ഡലമാണ് അമേഠി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത മണ്ഡലമാണ് അമേഠി. ഇത്തവണത്തെ മത്സരത്തിലും രാഹുൽ ഗാന്ധി ആയിരിക്കുമോ അതോ പ്രിയങ്ക ഗാന്ധി ആയിരിക്കുമോ അമേഠിയിൽ മത്സരിക്കുക എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായ അമേഠിയിൽ മത്സരിക്കുമെന്ന സൂചനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്ര. നേരത്തെ തന്നെ വദ്ര രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അമേഠിയുടെ കാര്യത്തിൽ അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത് ആദ്യമായാണ്. അമേഠിയിലെ ജനങ്ങൾക്ക് ഞാൻ മത്സരിക്കണമെന്ന് തോന്നിയാൽ തീർച്ചയായും മത്സരിച്ച് എം പി ആവുമെന്നാണ് വദ്ര പറയുന്നത്. നിലവിലെ ബി ജെ പി എം പിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. കഴിഞ്ഞ തവണ അമേഠിയിൽ നിന്ന് വിജയിച്ച് എം പി ആയ വ്യക്തിക്ക് ആകെ ഗാന്ധി കുടുംബത്തെ വിമർശിക്കാൻ മാത്രമാണ് അറിയുകയെന്നും വദ്ര പരിഹസിച്ചു. അമേഠിയിലെ ജനങ്ങളുടെ വികസനവും സുഗമമായ ജീവിതവും ഉറപ്പാക്കുന്നതിന് സ്മൃതി ഇറാനി ശ്രമിച്ചിട്ടില്ലെന്നും വദ്ര കുറ്റപ്പെടുത്തി. വർഷങ്ങളോളം ഗാന്ധി കുടുംബം റായ്ബറേലിയെ നല്ലതുപോലെ നോക്കിയിരുന്നു. ഗാന്ധി കുടുംബം അതിനായി കഠിനാധ്വാനം ചെയ്തു. സുൽത്താൻപൂരും അമേഠിയും ഗാന്ധി കുടുംബം കഠിനാധ്വാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോയ മണ്ഡലങ്ങളാണ്. എന്നാൽ ഇന്ന് അമേഠിയിലെ ജനങ്ങൾ നിലവിലെ എം പിയെ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ആ എം പിയെ തിരഞ്ഞെടുത്തത് അബദ്ധമാണെന്ന് അവർ വിശ്വസിക്കുന്നുവെന്നും വദ്ര പറഞ്ഞു. അതേസമയം അമേഠിയിലെ ജനങ്ങൾ അബദ്ധം കാണിച്ചുവെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഗാന്ധി കുടുംബത്തെയോ എന്നെയോ അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ കോൺഗ്രസിന് വലിയ വിജയം സമ്മാനിക്കുമെന്നും വദ്ര വ്യക്തമാക്കി. മെയ് ഇരുപതിനാണ് അമേഠിയിൽ വോട്ടെടുപ്പ് നടക്കുക. ജൂൺ നാലിന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നാൽ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇവിടെ സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ്. കോൺഗ്രസ് കോട്ടകളായ റായ്ബറേലിയിലും ഇത്തവണ ഗാന്ധി കുടുംബത്തിലെ അംഗം മത്സരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ പ്രിയങ്ക മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വദ്ര ഇത് ആദ്യമായിട്ടല്ല രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ജനങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മത്സരിക്കുമെന്നും വദ്ര പറഞ്ഞിരുന്നു. എനിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം വദ്ര നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. ലണ്ടനിൽ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടത്തിയെന്ന കേസിൽ ഇ ഡിയുടെ അന്വേഷണവും വദ്ര നേരിടുന്നുണ്ട്. കോൺഗ്രസ് ഇതുവരെ യു പിയിൽ പതിനേഴ് സീറ്റിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടതോടെ രാഹുൽ അമേഠിയിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ താൽപര്യപ്പെടുന്നില്ലെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ആരാകും സ്ഥാനാർത്ഥിയെന്ന് ഉറ്റുനോക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്നും വദ്ര രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും അമേഠിയിൽ ആരാകും സ്ഥാനാർത്ഥി എന്നത് ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ.